കേരള വ്യാപാരി വ്യവസായി ഏകോപന സമിതിയുടെ സ്നേഹസ്പർശം പദ്ധതി കുടുംബത്തിന് തുണയായി. കടയ്ക്കലിൽ കഴിഞ്ഞ ഇരുപത് വർഷക്കാലമായി തുണികൾ തേച്ചു നൽകുന്ന ജോലി ചെയ്തു വന്ന വനരാജ് കറുപ്പസ്വാമിയുടെ കുടുംബത്തിന് കേരള വ്യാപാരി വ്യവസായി ഏകോപന സമിതിയുടെ സ്നേഹസ്പർശം പദ്ധതി കൈത്താങ്ങായി. വനരാജ് കറുപ്പസ്വാമി അടുത്തിടെ ഹൃദയാഘാതത്തെ തുടർന്ന് മരണപ്പെട്ടിരുന്നു. പറക്കമുറ്റാത്ത മൂന്ന് പെൺമക്കളെയും കൊണ്ട് എന്തു ചെയ്യുമെന്ന് കരുതിയ വനരാജ് കറുപ്പസ്വാമിയുടെ ഭാര്യ ലക്ഷ്മിക്കാണ് വ്യാപാരി വ്യവസായി ഏകോപന സമിതി കടയ്ക്കൽ യൂണിറ്റ് ഭാരവാഹികൾ തുണയായത്. കറുപ്പസ്വാമി മരണപ്പെടുന്നതിന് മുമ്പ് കേരള വ്യാപാരി വ്യവസായി സമിതിയുടെ സ്നേഹസ്പർശം പദ്ധതിയിൽ ചേർന്നിരുന്നു.
இங்கே வந்து இருபது வருஷம் ஆகுது.
ഈ വിവരം കറുപ്പസ്വാമിയുടെ ഭാര്യ ലക്ഷ്മിയെയും മക്കളെയും കടയ്ക്കലിലെ വാടക വീട്ടിലെത്തി ഇവർ അറിയിച്ചു.
தேக்கு கடை. எங்கள் பர்த்தா மரிச்சு இங்கே வந்து வியாபாரி சங்கத்துலேருந்து பத்து லட்ச ரூபா இட்டி கிடச்சி இப்போ அவங்க தரப்பு உதவிக்கிட்டு நாங்கள் வாடகை வீட்டில் தான் இருக்கோம். அங்கே போய் எங்களுக்கு சகாயமாக ஆயிட்டு மூணு பெண் பெண் பொன் பிள்ளைகள் வச்சுருக்கோம். அதனால் ரொம்ப நன்றி வியாபாரி சங்கத்தில் அவ்வளோ பேருக்கும்.
ഈ പദ്ധതിയിലൂടെ പത്ത് ലക്ഷം രൂപയാണ് അന്തരിച്ച കറുപ്പസ്വാമിയുടെ കുടുംബത്തിന് കേരള വ്യാപാരി വ്യവസായി സമിതിയുടെ ജില്ലാ കമ്മിറ്റി സ്നേഹസ്പർശം പദ്ധതിയിലൂടെ നൽകിയത്.
കേരള വ്യാപാരി വ്യവസായി ഏകോപന സമിതി കൊല്ലം ജില്ലാ യൂണിറ്റിൻ്റെ ആഭിമുഖ്യത്തിൽ നടത്തുന്ന ഈ സ്നേഹസ്പർശം പദ്ധതി നമ്മുടെ ഓരോ വ്യാപാരിക്കും എപ്പോഴും ഒരു ആശ്രയവും താങ്ങും തന്നെയാണെന്നുള്ളതിനൊരു സംശയവുമില്ല. അതുകൊണ്ടാണ് നമ്മുടെ ഈ കഴിഞ്ഞ രണ്ട് തവണയായി നമ്മുടെ വ്യാപാരി സമൂഹത്തിലെ അല്ലെങ്കിൽ നമ്മുടെ കടയ്ക്കൽ യൂണിറ്റിൻ്റെ യൂണിറ്റിൽ രണ്ടംഗങ്ങൾ മരിച്ചപ്പോൾ അദ്ദേഹത്തെ അവരുടെ കുടുംബങ്ങളെ സഹായിക്കുന്നതിന് വേണ്ടി സ്നേഹസ്പർശം കുടുംബ സുരക്ഷാ പദ്ധതി എന്തുകൊണ്ടും ഉപയോഗപ്രദമായി എന്നുള്ളതിന് തെളിവാണ് ഈ.
ജീവിതം വഴിമുട്ടിയ ലക്ഷ്മിക്കും മക്കൾക്കും വലിയ ആശ്വാസമാണ് ഇതുവഴി ലഭിച്ചത്. ഒരു വ്യാപാരി മരണപ്പെട്ടാൽ ആ കുടുംബം അനാഥരല്ലെന്നും കേരള വ്യാപാര സമിതിയുടെ സ്നേഹസ്പർശം പദ്ധതിയിലൂടെ മരണപ്പെടുന്ന വ്യാപാരിയുടെ കുടുംബത്തിന് പത്ത് ലക്ഷം രൂപ നൽകുന്ന പദ്ധതിയാണ് സ്നേഹ പദ്ധതിയെന്നും ഈ പദ്ധതിയിലൂടെ കൊല്ലം ജില്ലയിൽ മാത്രം അൻപത് കുടുംബങ്ങൾക്ക് പത്തു ലക്ഷം രൂപ വീതം സ്നേഹസ്പർശം പദ്ധതിയിലൂടെ ഇതുവരെ നൽകാൻ കഴിഞ്ഞുവെന്നും വ്യാപാരി വ്യവസായി ഏകോപന സമിതി കടയ്ക്കൽ യൂണിറ്റ് ഭാരവാഹികൾ പറഞ്ഞു.
പോയപ്പോഴേ ഇവരെ ഇവരെ തേച്ചുകൊണ്ടിരിക്കുന്ന ജോലിയാണ് അവരുടെ ജോലി. മൂന്ന് മൂന്ന് പെൺപിള്ളേരുണ്ട്. പിന്നെ ഇങ്ങനെ അവർ കഷ്ടപ്പാടാണ്. അങ്ങനെ ഇരിക്കുമ്പോഴാണ് വ്യാപാരിയുടെ ഈ ഈ കുടുംബ പദ്ധതി എന്നൊരു ആ ഒരു സ്നേഹ പദ്ധതിയുള്ള ഒരു പദ്ധതി വന്നായിരുന്നു. അപ്പോൾ അങ്ങനെ അവർ വ്യാപാരിയുമായി ബന്ധപ്പെട്ട് അവരെല്ലാവരും കൂടി പറഞ്ഞ് ചേർക്കാൻ പറഞ്ഞ് ചേർന്നു. ഏതായാലും പിന്നെ നമ്മൾ പൈസ അടച്ചുകൊണ്ട് കറക്റ്റ് ചെയ്തുകൊണ്ടിരിക്കുകയായിരുന്നു. പിന്നെ പുള്ളിക്കാരൻ പെട്ടെന്ന് അറ്റാക്കായി, പിന്നെ മരണപ്പെട്ടു. ഏതായാലും
ഒരു മൂന്ന് നാല് മാസമായി. അവർ ഇങ്ങനെ ഒരു പദ്ധതി നടത്താൻ ഒരു പത്ത് ലക്ഷം രൂപ വ്യാപാരി ഏകോപന സമിതി ഇവർക്ക് വേണ്ടി.
പിന്നെ പ്രസിഡന്റ് തൊട്ട് കൊല്ലം ജില്ലാ പ്രസിഡന്റ് തൊട്ട് എല്ലാവരും കൂടി സഹകരിച്ച് ഏതായാലും ആ പത്ത് ലക്ഷം രൂപ കൊടുക്കാൻ ഏതായാലും ആ പദ്ധതി തീരുമാനമായി. ആ പത്ത് ലക്ഷം രൂപ.
സ്നേഹസ്പർശം പദ്ധതിയിൽ ചേരുന്ന വ്യാപാരി മരണപ്പെട്ടാൽ ആ കുടുംബത്തിന് ആശ്വാസമായി സ്നേഹസ്പർശം ഉണ്ടാകുമെന്ന് വ്യാപാരി വ്യവസായി ഏകോപന സമിതി കൊല്ലം ജില്ലാ പ്രസിഡന്റ് എസ് ദേവരാജൻ പറഞ്ഞു.
ഇത് മതിയോ? ഇത് മതിയോ?
Truth vision news.